സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ ബിഗ് ബോസ് കഴിഞ്ഞിരിക്കുകയാണ്. താങ്കളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ രണ്ടുപേര് ഫൈനൽ ഫൈവിലുണ്ടായിരുന്നു. എന്ത് തോന്നുന്നു?
ഒരുപാട് സന്തോഷം തോന്നുന്നു, ഹാപ്പിയാണ്.
എല്ലാവരും ഗെയിമും അങ്ങനെയൊക്കെ എങ്ങനെ തോന്നും, വിലയിരുത്തുന്നു എല്ലാവരെയും?
ഗെയിം എല്ലാവരും നന്നായി കളിച്ചു. ഏറ്റവും നന്നായി കളിച്ച ആളുകൾ ടോപ്പ് 5-ലെത്തി. അതിൽ നിന്ന് ഏറ്റവും നന്നായിട്ട് കളിച്ച ആള് വിന്നറായി.
ഒരു അൻസിബയുടെ പ്രഡിക്ഷനൊക്കെ ഇതൊക്കെ തന്നെയായിരുന്നോ? ഈ ആൾക്കാരൊക്കെ തന്നെ എത്തുമായിരുന്നോ?
ഞാൻ ടോപ്പ് 3 എപ്പോഴും പറയാറുണ്ടായിരുന്നു, ജിന്റപ്പനും ഋഷി, അഭിഷേക്. എന്തായാലും ടോപ്പ് 5-ൽ ഇവർ 3 പേരും ഉണ്ടായിരുന്നു.
ആ.
പിന്നെ ജിന്റപ്പൻ തന്നെ കപ്പ് കൊണ്ടുവന്ന് ഉള്ളിൽ തോന്നലുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഋഷി കപ്പടിക്കണമെന്ന് ഉറപ്പായിട്ടും എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, ഞാൻ കൂടെ അത്രയും ഇഷ്ടത്തോടെ നിന്നതുകൊണ്ട്. പക്ഷെ ജിന്റപ്പനാണ് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ട് കപ്പടിക്കാൻ ഉള്ളതാണ്. അപ്പൊ ഞാൻ പറയാറുണ്ടായിരുന്നു ജിന്റപ്പന് ഡിസേർവിംഗ് ആണ്. അത് ഡിസേർവിംഗ് ആയതുകൊണ്ട് തന്നെയാണ് ജിന്റപ്പന്റെ കയ്യിലെ കപ്പുള്ളത്. ഒരുപാട് സന്തോഷം, ഞാൻ ഏറ്റവും ഹാപ്പി ആയിരുന്നു അതിൽ.
ഓക്കെ, ഋഷി ടോപ്പ് 3-ലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതിപ്പോൾ കുറച്ചുകൂടെ പിന്നിലായി പോയി. അതിലെന്തെങ്കിലും വിഷമമുണ്ടോ?
അത് കുഴപ്പമില്ല. അവൻ ഭയങ്കര ഹാപ്പി ആയിട്ടാവും പുറത്തു വന്നത്. 100 ദിവസം നിന്നല്ലോ. അപ്പൊ അവൻ ഭയങ്കര ചാടി കളിച്ചാ പുറത്തേക്ക് വന്നത്.
ആ
അവൻ അവിടെ നിൽക്കുമ്പോഴേ അറിയായിരുന്നു അവനാണ് തള്ളിയിടാൻ പോണത് എവിക്ഷനില്. അതുകൊണ്ടാണ് ആദ്യമേ കണ്ണട കൂരി കയ്യിൽ വെച്ചായിരുന്നല്ലോ.
ആ ആ.
അപ്പോൾ അഭിഷേകിന്റെ ഒരു മറ്റേ അതായത് ടിക്കറ്റ് ഫിനാലയിൽ കൂടെ എത്തിയതാണല്ലോ അഭിഷേക്. അത് അൻസിബ അവിടുന്ന് പോയതിനു ശേഷം ഒരു ഋഷിയുടെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് നിന്നതാണ് അഭിഷേകാണ്. അപ്പൊ അതിനെ എങ്ങനെ നോക്കി കാണും ശരി?
അവര് അവിടത്തെ ഏറ്റവും നല്ലൊരു ഫ്രണ്ട്സ് ആയിരുന്നു അവർ രണ്ടുപേരും. കാരണം അഭിഷേക് എന്നറിയാം നന്നായിട്ട് ഗെയിം വരുന്ന സമയത്ത് ആ ഒരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് ഉള്ള ആളാണ്. പക്ഷെ അത് ആ ടാസ്കിന്റെ സമയത്ത് മാത്രമേ അവനുള്ളൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ എപ്പോഴും ഋഷിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് അറിയായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചായിരുന്നു ഞാൻ പോകുന്നത് വരെ. ഞാൻ പോയപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു. ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള രണ്ട് നല്ല ഫ്രണ്ട്സാണ് അവർ രണ്ടുപേരും. അത് ശരിക്കും അതിൽ ഉടനീളം കാണാനും പറ്റിയിട്ടുണ്ട് എല്ലാവർക്കും.
ഈ അൻസിബ അവിടുന്ന് ഔട്ടായതിനു ശേഷം ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ബിഗ് ബോസ് ഹൗസ് ആയിരുന്നോ ഋഷി ആയിരുന്നോ?
എനിക്ക് മിസ് ചെയ്ത ഋഷിയെ മാത്രമാണ്.
ആ.
ഈ അവിടെ കുറച്ച് ചെറിയൊരു വിവാദങ്ങൾ റീസെന്റ് ഇപ്പോൾ അൻസിബ തന്നെ പറഞ്ഞിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് അതെന്താണ് ശരിക്കും ആക്ച്വലി നടന്നത്?
അതങ്ങനെ വിവാദമൊന്നുമല്ല. അത് ശരിക്കും ഞാൻ ഡയറക്റ്റ് പറഞ്ഞ സാധനം അവരുടെ ഇതിലില്ലായിരുന്നു, ഹാർഡ് ഡിസ്കിലില്ലായിരുന്നു. അപ്പൊ ഞാൻ ആ സംഭവം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത് മാത്രമാണ് വന്നത്. അപ്പൊ കുറെ പേരിങ്ങനെ ഞാൻ ഡയറക്റ്റ് പറഞ്ഞില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് വേറെ രീതിയിൽ വളച്ചൊടിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ അതെനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു. അങ്ങനെ ഞാൻ ചാനലിലെ ഷോ ഡയറക്ടറെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് അവിടെ ഹാർഡ് ഡിസ്കിൽ ഈ സംഭവം ഇല്ല, ഞാൻ ഡയറക്റ്റ് പറഞ്ഞ സാധനം ഇല്ലാന്ന്.
ഈ
അപ്പൊ അതുകൊണ്ടാണ് അതിനൊരു ക്ലാരിറ്റി വരുത്താന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോഴും ആളുകൾ ഇങ്ങനെ വന്നിട്ട് ചില ആളുകൾ ഇങ്ങനെ ഓരോ കമന്റ് ഇടും. പിന്നെ എന്ത് ചെയ്യാനാ?
ഈ എല്ലാ വിഷയങ്ങളിലായിട്ടും താങ്കളുടെ ഒരു കൃത്യമായിട്ടുള്ള നിലപാടുള്ള ഒരാളാണ് അൻസിബ. പക്ഷെ അൻസിബിനെ പല ഇരട്ട പേരുകളിലുമാണ് സോഷ്യൽ മീഡിയയിൽ വിളിക്കുന്നത്. അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അത് ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരായിട്ട് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാർക്ക് എൻ്റെ അടുത്ത് സ്നേഹമുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എല്ലാവരും ആ കുടുംബത്തിൽ ഉള്ളൊരു കുട്ടിയായിട്ടാണ് എന്നെ കാണുന്നത്, അവരെ വീട്ടിലുള്ളൊരു കുട്ടിയായിട്ടാണ്. അതിൻ്റെ ഒരു സമ്മാനമാണ് എൻ്റെ ഈ കയ്യിൽ കിടക്കുന്നത്. അത് ഞാൻ അതേ കണക്കാക്കുന്നുള്ളൂ. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എന്നെ ഇരട്ടപ്പേരും ഇതൊന്നും വിളിക്കുന്നില്ല. അവിടെയുള്ള എല്ലാവർക്കും ഓരോ പേരുകൾ ഓരോരുത്തർ ചാർത്തി കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ തന്നെ ഇപ്പൊ നമ്മുടെ പ്രോഗ്രാമിന്റെ ഇടയിൽ തന്നെ അത് തമാശയായിട്ട് അവർ കാണിക്കാറുണ്ട്. അതൊക്കെ ആ ഇതിലൊക്കെ തന്നെ എടുത്തിട്ടുള്ളൂ. പക്ഷെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ പുറത്തിങ്ങനെ ഒരുപാട് വന്നപ്പോഴാണ് ഞാൻ അത് നിർത്താൻ വേണ്ടി മാത്രം അതിനൊരു ക്ലാരിറ്റി കൊടുത്തു എന്നുള്ളത് മാത്രമാണ് സത്യം. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് ആരോടും ദേഷ്യമോ വെറുപ്പോ പ്രശ്നമൊന്നുമില്ല.
ഈ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു സിനിമ നടിയായിരുന്നു അത്.
അത് മിസ്സാവും കേട്ടോ പോക്കാ.
ചേട്ടാ, ഫ്ലൈറ്റ് മിസ്സാവും.
അപ്പം
അതെ അതെ അതാണ്.
ഇത്ര നേരം.
ഇപ്പൊ ഈ ബിഗ് ബോസ് ഒരു നൽകിയ ഒരു നേട്ടം എന്താണെന്നാണ് വിശ്വസിക്കുന്നത്?
വാ വാ, വിളിച്ചുകൊണ്ടിരിക്കുക.
എന്താണ്?
ഈ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു നടിയാണല്ലോ, ഈ ബിഗ് ബോസ് തന്നൊരു നേട്ടം എന്തായിട്ടാണ് വരുന്നത്?
അതെ, ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് അൻസിബ ഹസൻ എന്നുള്ള വ്യക്തിയായിട്ട് എനിക്ക് കയറാൻ പറ്റി.
ആ
അതിന്റെ മുന്നേ ഞാൻ അഞ്ജു ജോർജ് മാത്രമായിരുന്നു.
ആ ഓക്കെ, ഇപ്പൊ ഹാപ്പിയാണോ ആക്ച്വലി?
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ഓക്കെ.
സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.